Welcome back to House of Football. German ഫുട്ബോളുമായി ബന്ധപ്പെട്ട് വന്ന രണ്ട് വാർത്തകളെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്പർ വൺ, ഇന്നലെ അവസാനം വന്ന വാർത്ത ടോണി ക്രൂസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ടോണി ക്രൂസ് നാഷണൽ ടീമിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ കുറച്ച് നാൾ മുമ്പ് അദ്ദേഹം റിട്ടയർ ആയതാണ്. അപ്പോൾ ഫാമിലിയോടൊപ്പം കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക, അതുപോലെ തന്നെ റയൽ മാഡ്രിഡിൽ ഫോക്കസ് ചെയ്യുക, ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കൊണ്ടാണ് അദ്ദേഹം നാഷണൽ ടീമിൽ നിന്ന് റിട്ടയർ ചെയ്തത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം തിരിച്ചു വരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ കാരണം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നാഗൽസ്മാൻ തിരിച്ചു വിളിച്ചു. അപ്പോൾ നിലവിലെ നാഷണൽ ടീമിൻ്റെ കോച്ചാണ് നാഗൽസ്മാൻ. അപ്പോൾ അദ്ദേഹം ടോണി ക്രോസിനോട് തിരിച്ചു വരാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ he is back from retirement. അപ്പോൾ അടുത്ത യൂറോയിലേക്ക്, അല്ലെങ്കിൽ ഈ വർഷം നടക്കാൻ പോകുന്ന യൂറോയിലൊക്കെ അദ്ദേഹം ഉണ്ടാവും. അപ്പോൾ ജർമ്മനിയിൽ വെച്ചാണ് യൂറോ നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതിന് മുമ്പത്തെ തവണ ജർമ്മനി വേൾഡ് കപ്പൊക്കെ അടിച്ചപ്പോൾ ആ ഒരു ടീമിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയർ ആയിരുന്നു ക്രോസ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് വളരെയധികം നാഷണൽ ടീമിനെ ഗുണം ചെയ്യും. ഇപ്പോൾ നിലവിലെ ജർമ്മൻ ടീമിൻ്റെ അവസ്ഥേനെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. എക്സ്പീരിയൻസിൻ്റെ കുറവുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പഞ്ചോ പവറുള്ള ആൾക്കാരുടെയൊക്കെ ഒരു കാര്യമായിട്ടുള്ള ക്ഷാമം ജർമ്മൻ നാഷണൽ ടീമിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്യാപ്പിലേക്ക് ഒരു ലീഡർഷിപ്പുള്ള ഒരാളെ വേണമെന്ന് വിചാരിച്ചിട്ടാണ് നാഗൽസ്മാൻ തിരിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം നിലവിൽ അദ്ദേഹത്തിൻ്റെ റയൽ മാഡ്രിഡിലെ ഫോം നോക്കിക്കഴിഞ്ഞാൽ കിഡിലോസ്കി ഫോമാണ്, കൺസിസ്റ്റൻ്റ് ആയ ടോപ്പ് പെർഫോമൻസാണ് അദ്ദേഹം റയലിന് വേണ്ടി കാഴ്ചവെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ it's a good time to come back എന്ന് തന്നെ പറയാം. ഇപ്പോൾ moving on to the next subject, മറ്റേത് മറ്റ് വന്നൊരു വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബുണ്ടസ് ലീഗിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറേ മത്സരങ്ങളായിട്ട് മിക്കപ്പോഴും എന്തെങ്കിലും ഡിസ്റപ്ഷൻ നടക്കുമായിരുന്നു. അപ്പോൾ ബയേൺ ലെവർകൂസൻ മത്സരത്തിലൊക്കെ ആണെങ്കിലും അത് ഒത്തിരി വൈകിയാണ് ആ മത്സരം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ കളിയുടെ തുടക്കത്തിൽ ഭയങ്കര മിഠായിയേറും പരിപാടിയൊക്കെ ആയിട്ട് കളി ഇച്ചിരി ലേറ്റായിട്ടാണ് തുടങ്ങിയത്. അതിനുശേഷം നടന്ന മത്സരങ്ങളിലാണെങ്കിലും ടോയ് കാറൊക്കെ വെച്ചിട്ട് ഫ്ലയറും കാര്യങ്ങളൊക്കെ വെച്ച് വലിയ പ്രശ്നങ്ങൾ ഫാൻസ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏതോ ഒരു മത്സരത്തിൽ സൈക്കിൾ പൂട്ടൊക്കെ വെച്ച് ഗോൾ പോസ്റ്റ് പൂട്ടി, അതിനുശേഷം ഒരു കട്ടറൊക്കെ കൊണ്ടുവന്നിട്ടാണ് ആ ഒരു പൂട്ടൊക്കെ അഴിച്ചു മാറ്റിയത്. അപ്പോൾ അങ്ങനെ നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ബുണ്ടസ് ലീഗയിലുണ്ടായി, അതുപോലെ തന്നെ ബുണ്ടസ് ലീഗ ടു സെക്കൻഡ് ഡിവിഷനിലും ഉണ്ടായി. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാ ലീഗയിൽ കണ്ടിട്ടുള്ള പോലത്തെ ഒരു C V C deal, eight percent of broadcasting rights, T V rights വേറൊരു പ്രൈവറ്റ് ഇക്വിറ്റി ഫേമിന് കൊടുക്കും എന്നുള്ള രീതിയിലുള്ള ഡീലിനായിട്ട് ബുണ്ടസ് ലീഗ തീരുമാനിച്ചു. അപ്പോൾ അത് എല്ലാ ക്ലബ്ബുകളും കൂടിയും തീരുമാനിച്ചു, അല്ലെങ്കിൽ അവരുടെ അംഗീകാരത്തോടു കൂടിയാണ് ഇത് ചെയ്തത്. അപ്പോൾ ഏതാണ്ട് വൺ ബില്യൺ യൂറോ ഇവർക്ക് അതിൽ നിന്നും കിട്ടും. അപ്പോൾ പക്ഷേ ഈ ബുണ്ടസ് ലീഗ ഫാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അമ്പിനും വില്ലിനും അടുക്കാത്ത ആൾക്കാരാണ്. അവരങ്ങനെ യാതൊരു രീതിയിലുള്ള മാർക്കറ്റിംഗ് പരിപാടിയോ അല്ലെങ്കിൽ അവരെപ്പോഴും ഈ ഒരു ക്യാരക്ടറാണ് അവർക്ക്. അവരൊരു രീതിയിലും അവരുടെ ട്രഡീഷണൽ രീതികളിൽ നിന്നും മാറാനൊന്നും അവർ തയ്യാറല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിനെതിരെയാണ് അവർ ഇത്ര ദിവസം സ്ട്രൈക്കും അതുപോലെ തന്നെ പ്രൊട്ടസ്റ്റും ഡിസ്റപ്ഷനൊക്കെ നടത്തിയത്. ആൻഡ് അൾട്ടിമേറ്റ്ലി ഇവർക്ക് വഴങ്ങേണ്ടി വന്നു. ആ ഒരു ഡീലിൽ നിന്നും ഇവർ പിന്നോട്ട് പോയി. അങ്ങനെ ഫാൻസ് ഇവിടെ വിജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതാണ് രണ്ട് മേജറായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് വന്നില്ല, ജർമ്മൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് വന്ന രണ്ട് കാര്യങ്ങൾ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.